നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
വർഗീയ ധ്രുവീകരണത്തിലൂടെ രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ ബി ജെ പി ഒരു തൂത്തുവാരലാണ് നടത്തിയത്. അതിനുശേഷം നടന്ന രണ്ടായിരത്തി പതിനേഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അത് ആവർത്തിക്കുകയുണ്ടായി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ആ ധ്രുവീകരണം അതേ രീതിയിൽ ഏശുന്നില്ല എന്ന് ബി ജെ പിക്ക് ബോധ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സമാജ്വാദിയേക്കാൾ പിന്നോട്ടേക്ക് പോകുന്ന കാഴ്ച അക്ഷരാർത്ഥത്തിൽ നരേന്ദ്രമോദിയെ ഞെട്ടിച്ചു. നമുക്കറിയാം, വാരണാസിയിൽ വോട്ടെണ്ണി തുടങ്ങി ആദ്യ ഇരുപത് ശതമാനം കഴിഞ്ഞപ്പോൾ നരേന്ദ്രമോദി എണ്ണായിരത്തോളം വോട്ടുകൾക്ക് പിന്നിലായിരുന്നു. അതൊരു സ്ക്രീൻഷോട്ടായി എടുത്തു വച്ചിരിക്കുന്ന നിരവധി മാധ്യമങ്ങൾ ഉണ്ട്. അതിന് കാരണം അതൊരു ഓർമ്മപ്പെടുത്തലാണ്. വർഗീയത ഏറിയ കാലവും ചെലവഴിക്കപ്പെടില്ല, എല്ലാവരെയും എല്ലാ കാലത്തും പൊട്ടന്മാരാക്കാൻ കഴിയില്ല എന്ന തിരിച്ചറിവിലേക്ക് കാര്യങ്ങൾ എത്തപ്പെട്ടു. ഇപ്പോഴിതാ മഹാകുംഭമേളയിൽ സ്നാനം ചെയ്യാൻ എത്തിയവരുടെ കണക്ക് അറുപത്തിയാറ് കോടിയാണ് എന്ന് പറഞ്ഞ് ഒരു തെറ്റായ റിപ്പോർട്ട് കൊടുത്തിരിക്കുകയാണ്. എന്തേ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും സ്നാനം ചെയ്യാൻ കുംഭമേള നഗരിയിൽ എത്തിയില്ല എന്നാണ് ജെ പി സിയുടെ ചെയർമാനായ, അതായത് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയുടെ ചെയർമാനായ ഡോമിയാർഗഞ്ച് എം പി കൂടിയായിട്ടുള്ള, ഒരു ദിവസം ഉത്തർപ്രദേശിൽ മുഖ്യമന്ത്രി കൂടിയായി കോൺഗ്രസിൽ നിന്നിട്ടുള്ള ഒരു പഴയ കോൺഗ്രസ് നേതാവ്, അതായത് രണ്ടായിരത്തി പതിനാല് മുതൽ നരേന്ദ്രമോദിയുടെ കൂടെ ബി ജെ പിയിൽ ചേക്കേറിയ ജഗദാംബിക പാൽ പറഞ്ഞിരിക്കുന്നത് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും വലിയ തോതിൽ ന്യൂനപക്ഷ സ്നേഹം മാത്രം കൊണ്ടു നടക്കുന്നവരാണ്. അവരൊരിക്കലും യൂണിറ്റിയെ അംഗീകരിക്കുന്നവരല്ല. മതസൗഹാർദ്ദം ഒന്നുമല്ല അവരുടെ ലക്ഷ്യം. അവർക്ക് ആവശ്യം ന്യൂനപക്ഷ അംഗീകാരം മാത്രമാണ്. അവർക്ക് കുംഭമേളയെക്കുറിച്ചൊന്നും പറയാൻ കഴിയുന്നില്ല. അതേസമയം മുസ്ലിങ്ങളുടെ ഏതെങ്കിലും ഒരു ഉത്സവം വരട്ടെ, അവർ ചാടി എഴുന്നേൽക്കുന്ന കാണാം. ഇത്തരത്തിലാണ് ഇപ്പോൾ ജഗദാംബിക പാൽ വരുന്നത്. ഇദ്ദേഹം രണ്ടായിരത്തി പതിനാലിന് മുമ്പ് വരെ കോൺഗ്രസിൽ നിന്നുകൊണ്ട് എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിച്ച വ്യക്തിയാണ്. നമ്മൾ ഓർക്കേണ്ടത്, കോൺഗ്രസിൽ നിന്നും ഏകദേശം മുപ്പതോളം ശതമാനം ആളുകൾ ബി ജെ പിയിൽ അധികാരത്തിന് വേണ്ടി ഒരു ഉളുപ്പുമില്ലാതെ ചെന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോഴിതാ വഖഫ് നിയമ ഭേദഗതി ഉൾപ്പെടെ എങ്ങനെയും ജെ പി സിയുടെ അന്തസത്ത തല്ലിക്കെടുത്താൻ ശ്രമിക്കുന്ന ജഗദാംബിക പാലിനെ എത്രയും പെട്ടെന്ന് ആ സ്ഥാനത്ത് നിന്ന് നീക്കണം എന്ന ചർച്ച പ്രിയങ്കയുടെ നേതൃത്വത്തിൽ സജീവമാവുകയാണ്. പ്രിയങ്ക ജെ പി സിയിൽ അടുത്ത വെടി പൊട്ടിച്ചിരിക്കുന്നു എന്നത് ബി ജെ പി നേതൃത്വത്തിന് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴത്തെ ലോക്സഭാ പ്രതിനിധികളുടെ എണ്ണം നോക്കുമ്പോൾ കോൺഗ്രസിന് പല കമ്മിറ്റികളുടെയും അധ്യക്ഷ പദവി കിട്ടുന്നത് ബി ജെ പിക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്നതാണ്. പ്രത്യേകിച്ചും ഉത്തർപ്രദേശിൽ ലോക്സഭാ സീറ്റുകൾ കുറഞ്ഞത് അവരെ ചെറുതായൊന്നുമല്ല അസ്വസ്ഥമാക്കിയിരിക്കുന്നത്. ഏതൊക്കെ സംസ്ഥാനത്തെ കള്ളക്കളി കാണിച്ച് വിജയിച്ചാലും ഉത്തർപ്രദേശിലുണ്ടായ തെരഞ്ഞെടുപ്പ് തിരിച്ചടി വലിയ രീതിയിലുള്ള ഒരു ഫാർ റീച്ചിങ് എഫക്റ്റാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.